ഹലോ, ഹാഷിം ഡോക്ടറാണ്. ഇന്ന് പാരൻറ്റിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ്. അതായത് നമ്മളെ മക്കളെ കേൾക്കെ അവരെക്കുറിച്ച് നമ്മൾ മറ്റുള്ളവരോട് അവരുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയരുത്. അതായത് ഭയങ്കര വാശിയാണ്, ഭയങ്കര വികൃതിയാണ്, പറഞ്ഞാൽ കേൾക്കൂല, ഭയങ്കര പേടിയാണ്, ഒന്നിനും പറ്റൂല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അവരുള്ളപ്പോൾ അവരെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാതിരിക്കുക. അതിന് പകരം എപ്പോഴും കഴിയുന്നത്ര അവഗണിക്കേണ്ടതിനൊക്കെ അവഗണിച്ചുകൊണ്ട് അവർ കഴിയുന്നത്ര നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനെ പുകഴ്ത്തിക്കൊണ്ട് പറയാം. വളരെ പോസിറ്റീവായിട്ട്, വളരെ ഉഷാറാണ്, അവനുണ്ടെങ്കിൽ വേറെ ആരും വേണ്ട, അല്ലെങ്കിൽ അവളില്ലെങ്കിൽ പിന്നെ വേറെ ആരും വേണ്ട, എല്ലാത്തിനും പറ്റും, ഭയങ്കര സ്മാർട്ടാണ്, very good girl, good boy എന്നിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അവരുള്ളപ്പോൾ അവരെക്കുറിച്ച് പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ എന്ത് പറയുന്നു അത് അവർ കൂടുതലായിത്തീരും. ഓക്കെ, നല്ല കുട്ടി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ കുട്ടി കൂടുതൽ കൂടുതൽ നന്നായി തീരും. ഓക്കെ, ഹലോ, ഹാഷിം ഡോക്ടറാണ്. ഇന്ന് പാരൻറ്റിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ്. അതായത് നമ്മളെ മക്കളെ കേൾക്കെ അവരെക്കുറിച്ച് നമ്മൾ മറ്റുള്ളവരോട് അവരുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയരുത്. അതായത് ഭയങ്കര വാശിയാണ്, ഭയങ്കര വികൃതിയാണ്, പറഞ്ഞാൽ കേൾക്കൂല, ഭയങ്കര പേടിയാണ്, ഒന്നിനും പറ്റൂല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അവരുള്ളപ്പോൾ അവരെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാതിരിക്കുക. അതിന് പകരം എപ്പോഴും കഴിയുന്നത്ര അവഗണിക്കേണ്ടതിനൊക്കെ അവഗണിച്ചുകൊണ്ട് അവർ കഴിയുന്നത്ര നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനെ പുകഴ്ത്തിക്കൊണ്ട് പറയാം. വളരെ പോസിറ്റീവായിട്ട്, വളരെ ഉഷാറാണ്, അവനുണ്ടെങ്കിൽ വേറെ ആരും വേണ്ട, അല്ലെങ്കിൽ അവളില്ലെങ്കിൽ പിന്നെ വേറെ ആരും വേണ്ട, എല്ലാത്തിനും പറ്റും, ഭയങ്കര സ്മാർട്ടാണ്, very good girl, good boy എന്നിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അവരുള്ളപ്പോൾ അവരെക്കുറിച്ച് പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ എന്ത് പറയുന്നു അത് അവർ കൂടുതലായിത്തീരും. ഓക്കെ, നല്ല കുട്ടി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ കുട്ടി കൂടുതൽ കൂടുതൽ നന്നായി തീരും. ഓക്കെ.